തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ നവീകരണത്തിന് ഫണ്ട് ചെലവഴിക്കാൻ നിയമ തടസ്സങ്ങൾ ഏറെ. ഡിവിഷൻ നഷ്ടം ഒഴിവാക്കാൻ അധ്യാപകർ സ്വന്തം കുട്ടികളെയും ദേവസ്വം സ്കൂളിൽ പഠിപ്പിക്കാൻ തയ്യാറാകണമെന്ന് പ്രസിഡന്റ് PS Prashant നിർദ്ദേശിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള 21 higher secondary, high school, UP, LP aided സ്കൂളുകളിലെ അധ്യാപകരടക്കം മുഴുവൻ ജീവനക്കാരുടെയും യോഗമാണ് ആസ്ഥാന കേന്ദ്രമായ നന്ദൻകോട് വിളിച്ചു ചേർത്തത്. 1200-ഓളം ദേവസ്വം ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ 90%-വും ക്ഷേത്ര ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ എന്നിവയ്ക്കാണ് ചെലവഴിക്കുന്നതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത ദേവസ്വം പ്രസിഡന്റ് PS Prashant പറഞ്ഞു.
ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സായ അമ്പലങ്ങളിലേക്ക് അതിന്റെ അടിസ്ഥാനപരമായ വികസനത്തിന് വേണ്ടി പോലും നമുക്ക് 10% പോലും തുക പൊതുമരാമത്ത് പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കാൻ പറ്റാത്ത അന്തരീക്ഷത്തിലാണ് നമ്മൾ. ദേവന്റെ കാശ് ദേവഹിതത്തിന് വേണ്ടി മാത്രമേ, ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് സ്പെസിഫിക്കായി ഹൈക്കോടതിയുടെ വിധിയുണ്ട്.
ദേവസ്വം സ്കൂളുകളിൽ കുട്ടികൾ കുറയുന്നത് തടയാൻ അധ്യാപകർ സ്വന്തം കുട്ടികളെയും ഇതേ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ തയ്യാറാകണമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
നിങ്ങൾക്ക് ദേവസ്വം ബോർഡിന്റെ സ്കൂളുകളിലേക്ക് അടുത്താണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ആ കുട്ടികളെ, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ദേവസ്വം ബോർഡ് സ്കൂളുകളിൽ തന്നെ പഠിപ്പിക്കുവാൻ ധാർമ്മികമായി തയ്യാറാകണം. ധാർമ്മികമായി.
പ്ലസ് ടുവിലും 10-ാം ക്ലാസ്സിലും ഉന്നത വിജയം നേടിയ വിദ്യാലയങ്ങളിലെ പ്രിൻസിപ്പൽമാരെയും പ്രധാന അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. Devaswom board member K Sundaresan, secretary C Baiju തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. janam, Thiruvananthapuram.